കിട്ടി കിട്ടി കിട്ടി. നമ്മളെ ലക്ഷങ്ങളെ ചെലവുള്ള പേപ്പർ കിട്ടിയിരിക്കാം കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നവകേരള സദസ്സിൽ കൊടുത്ത പരാതിക്കുള്ള മറുപടി ഇതാ കിട്ടിയിരിക്കുകയാണ്. എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട് നവകേരള സദസ്സിൽ കൊടുത്തിട്ട് പരാതിക്ക് മറുപടി ഒന്നും കിട്ടുന്നില്ല എന്ന്. പക്ഷേ നമുക്ക് ഇന്ന് ലെറ്റർ കിട്ടിയിരിക്കുകയാണ്. പരാതി നമ്മൾ നവംബർ 30-ന് കൊടുത്തു. ഇന്ന് 47-ാമത്തെ ദിവസമാണ്. 47-ാമത്തെ ദിവസം മുഹമ്മദ് നിസാർ മേച്ചേരി, ആക്കപ്പറമ്പ്, ആക്കപ്പറമ്പ് എന്ന് പറയുന്ന ഈ അഡ്രസ്സിൽ ഇതാ അയച്ചു തന്നിരിക്കുന്നത് Office of the Joint Director. എന്ത് ഡിപ്പാർട്ട്മെൻറ്റാണ് പറയുക, ഫുള്ളായിട്ട് കാണുന്നില്ല. എന്തായാലും സ്റ്റാമ്പൊക്കെ ഒട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പൊട്ടിച്ചോക്കാം എന്താണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, എന്താണ് മറുപടി എന്നുള്ളത് കേട്ടോ. നമ്മൾ കൊടുത്തത് നമ്മളെ വീടിൻ്റെ പെർമിറ്റ് ഫീസ് വർധനവിനെതിരെയായിരുന്നു. അത് മാറ്റണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്കും അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നമ്മുടെ എം ബി രാജേഷ് സാറിനും അങ്ങനെ രണ്ടാൾക്കും കൂടിയായിരുന്നു നമ്മൾ ഈ ഒരു പരാതി കൊടുത്തിരുന്നത്. അപ്പോൾ പരാതിയിൽ നിങ്ങൾ 74,000-ത്തോളം ആളുകൾ വോട്ട് ചെയ്തു. അതിൽ 69,500 വോട്ടുകളും ഇത് പിൻവലിക്കണം, ഇത് അധികം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റേത് മാത്രമല്ല, ഈ 69,000 അധികം ആളുകളുടേതും കൂടിയിട്ടുള്ള ഈ ഒരു പരാതിയുടെ മറുപടി ലക്ഷങ്ങൾ വിലയുള്ളതെന്ന് പറഞ്ഞത് അവിടെ നിന്ന് നമ്മളെ മർദ്ദിക്കുകയും നമ്മുടെ മൊബൈലും മൈക്കൊക്കെ ഇന്നും കിട്ടാതെ അവിടെ പിടിച്ച് അവർ കൈവശപ്പെടുത്തിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ് അതിൻ്റെ സംഘാടക കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ കേട്ടോ. അതൊക്കെ അതിൻ്റെ വഴിക്ക് കേസും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മറുപടി നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് പൊട്ടിച്ചിട്ട് നോക്കാം. ഓക്കെ, ഇതാണ് പേപ്പർ. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം എന്താണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിൻറ്റ് ഡയറക്ടറുടെ കാര്യാലയം, സിവിൽ സ്റ്റേഷൻ, മലപ്പുറം. ഇവിടെ നിന്നാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകൻ, ജോയിൻറ്റ് ഡയറക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മലപ്പുറം, സ്വീകർത്താവ് മുഹമ്മദ് നിസാർ മേച്ചേരി, ആക്കപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിഷയം: നവകേരള സദസ്സിൽ ലഭ്യമായ അപേക്ഷ സർക്കാരിൻ്റെ പരിഗണനയ്ക്ക് സമർപ്പിച്ചത് സംബന്ധിച്ച് എന്ന് പറഞ്ഞിട്ട് സൂചന ഡോക്കറ്റ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നവകേരള സദസ്സിൽ സൂചനാ നമ്പറായി താങ്കൾ സമർപ്പിച്ച അപേക്ഷ സർക്കാരിൻ്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിശ്വസ്തയോടെ ജോയിൻറ്റ് ഡയറക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മലപ്പുറം, അവിടെ നിന്നാണ് ഈ ലെറ്റർ എനിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നവംബർ 30-നാണ് നമ്മൾ കൊടുത്തത്. നമ്മളിവിടുത്തെ നവകേരള സദസ്സ് അരീക്കോടുണ്ടായിരുന്നത്. അന്ന് കൊടുത്ത പരാതിക്കുള്ള മറുപടിയാണ് ഈ വന്നിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ 47, ഇന്ന് 17-ാം തീയതിയാണ്, 47 48 ദിവസത്തോളം ആയിട്ടോ അതിനുശേഷം വന്ന മറുപടിയാണിത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പോസ്റ്റ് വഴിക്ക് വന്നിരിക്കുകയാണ്.
ഇതാണ് സംഭവം. അങ്ങനെ എന്താ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നവകേരള സദസ്സിൽ സൂചനാ നമ്പറായി താങ്കൾ സമർപ്പിച്ച അപേക്ഷ സർക്കാരിന്റെ പരിഗണനയ്ക്ക് സമർപ്പിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിയിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതായത് ഈ കെട്ടിട പെർമിറ്റിൻ്റെ ഒക്കെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടി ഒരു കത്ത് വന്നിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇത് ഇത്രയും വാല്യൂ ഉള്ള ഒരു പരാതി പോലും ഇന്ന് വരെ നവകേരള സദസ്സിൽ ആരും കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് 70,000-ത്തോളം ആളുകളുടെ വോട്ട്, രണ്ട് ഈ ലക്ഷങ്ങൾ ചിലവ് എനിക്കിതിൻ്റെ ബാക്കിലുണ്ട്. കാരണം എന്നെ മർദ്ദിക്കുകയും എൻ്റെ മൊബൈലൊക്കെ പിടിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ഒരു എന്താണ് പരാതിയാണ്. നല്ലൊരു പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് അവർക്ക് കൈമാറി എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളോടൊന്ന് അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം. കാരണം ഈ കേസുമായിട്ട് പിന്നെ അങ്ങനെ പോകുന്നതല്ലാതെ നമ്മൾ കൊടുത്ത പരാതി എന്തായി എന്നുള്ളത് എത്രയോ ആളുകൾ ചോദിക്കുന്ന, അതിന് മറുപടി കിട്ടിയോ എന്നുള്ളത് കിട്ടാത്തത് കൊണ്ടായിരുന്നു ഇതുവരെ ഒന്നും പറയാതിരുന്നത്. ഇനിയും ഇതിനെന്തെങ്കിലുമൊക്കെ മറുപടികൾ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതിൽ വില കുറക്കാൻ സാധ്യതയുണ്ട്. കുറക്കുകയാണെങ്കിൽ അത് നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും വിജയമായിരിക്കും. എന്തായാലും ആ പ്രതിഷേധത്തിൻ്റെ വകുപ്പിൽ ഇപ്പോഴും അതേ നിലപാടിൽ തന്നെയാണ് നമ്മളുള്ളത് എന്ന് നിങ്ങളോട് അറിയിക്കുകയാണ്. ഇത് കുറക്കേണ്ടത് തന്നെയാണ്, അധികം തന്നെയാണ്. അതായത് എൻ്റെ വീട് തന്നെ 1600 രൂപ എൻ്റെ അടുത്ത് 23,000 വന്ന് എന്നുള്ളത് വളരെയധികം തന്നെ. അതേപോലെ എത്രയോ ആളുകൾ കഷ്ടപ്പെട്ട് അടച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഗവൺമെൻറ് ഇത് പുനർചിന്തനം നടത്തിയിട്ട് ഇതൊന്ന് അന്വേഷിച്ചിട്ട് മാക്സിമം കഴിയുന്നിടത്തോളം കുറച്ചെങ്കിലും കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ.